2024-2025 ബജറ്റ് ഒറ്റ നോട്ടത്തിൽ. 11,38,655 കോടി രൂപ വരവും 1,84,327 കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ്. റവന്യൂ കമ്മി 27,846 കോടി രൂപ. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 2.12%. ധനക്കമ്മി 44,529 കോടി. ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3.4%. നികുതി വരുമാനത്തിൽ 7,845 കോടി രൂപയുടെയും നികുതിയേതര വരുമാനത്തിൽ 1,503 കോടി രൂപയുടെയും വർധനവ് ലക്ഷ്യമിടുന്നു. കിഫ്ബി ഉൾപ്പെടെ മൂലധന നിക്ഷേപണ മേഖലയിൽ 34,530 കോടിയുടെ വകയിരുത്തൽ. വിള പരിപാലനത്തിന് 535.90 കോടി. 7 നെല്ലുൽപാദക കാർഷിക ആവാസ യൂണിറ്റുകൾക്ക് 93.60 കോടി. വിഷരഹിത പച്ചക്കറി വികസനത്തിന് 78.45 കോടി. നാളികേര കൃഷി വികസനത്തിന് 65 കോടി. ഫലവർഗ കൃഷി വികസനത്തിന് 18.92 കോടി. ഇതിൽ 25% ഗുണഭോക്താക്കൾക്കും സ്ത്രീകളായിരിക്കും. ഫലവർഗ കൃഷി വികസനത്തിന് 18.92 കോടി. ഇതിൽ 25% ഗുണഭോക്താക്കൾ സ്ത്രീകളായിരിക്കും. കാർഷികോൽപ്പന്ന വിപണന പദ്ധതിക്ക് 43.90 കോടി. മണ്ണ് ജലസംരക്ഷണത്തിന് 83.99 കോടി. മൃഗസംരക്ഷണത്തിന് 277.14 കോടിയുടെ വകയിരുത്തൽ. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ വീട്ടുപടിക്കലേക്ക്. ക്ഷീരവികസന മേഖലയ്ക്ക് 109.25 കോടി. മത്സ്യബന്ധന മേഖലയ്ക്ക് 227.12 കോടി. മത്സ്യത്തൊഴിലാളികളുടെ പഞ്ഞമാസ സമാശ്വാസത്തിന് 22 കോടി. ഉൾനാടൻ മത്സ്യമേഖലയ്ക്ക് 80.91 കോടി. തീരദേശ വികസനത്തിന് 136.98 കോടി. മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാന സൗകര്യ മാനവശേഷി വികസനത്തിന് 60 കോടി. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് ഭൂമിയും വീടും നൽകുന്നതിന് 10 കോടി. തീരദേശ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ 10 കോടി. പുനർഗേഹം പദ്ധതിയുടെ വാർഷിക പ്രവർത്തനങ്ങൾക്ക് 40 കോടി. മത്സ്യബന്ധന തുറമുഖങ്ങൾക്ക് 9.5 കോടി. മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പദ്ധതിക്ക് 11.18 കോടി. മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കും ഉൾപ്പെടെ 10 കോടി. പൊഴിയൂരിൽ പുതിയ മത്സ്യബന്ധന തുറമുഖത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 5 കോടി. നിർമ്മാണ മേഖലയെ സജീവമാക്കാൻ 1000 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ. ചന്ദനകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ചന്ദനം സംരക്ഷിക്കുന്നതിനും പ്രത്യേക പദ്ധതി. വനം വന്യജീവി മേഖലയ്ക്കായി 232.59 കോടി. പാരിസ്ഥിതിക പുനരുദ്ധാരണ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിനായി 50.30 കോടി. മനുഷ്യ വന്യമൃഗ സംരക്ഷണ ലഘൂകരണത്തിന് 48.85 കോടി. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് 6 കോടി. കേരള കാലാവസ്ഥാ പ്രതിരോധ കാർഷിക മൂല്യ ശൃംഖലയെ ആധുനികവൽക്കരണ പദ്ധതിക്ക് സംസ്ഥാന വിഹിതം 100 കോടി. ലോകബാങ്ക് സഹായത്തോടെ 5 വർഷം കൊണ്ട് നടപ്പാക്കുന്ന പദ്ധതിക്ക് 2365 കോടി രൂപ ചെലവിടും.
പത്രപ്രവർത്തകരുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് 25 ലക്ഷം. നാടുകാണിയിൽ സഫാരി പാർക്കിന് 2 കോടി. പെരുമണ്ണാമൂഴി മുതുക്കാടുള്ള 120 ഹെക്ടറിൽ ടൈഗർ സഫാരി പാർക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന പദ്ധതി വിഹിതം സംസ്ഥാന പദ്ധതി അടങ്കലിന്റെ 28.09% ഉയർത്തി. 8,532 കോടി വകയിരുത്തൽ. ഗ്രാമവികസനത്തിന്റെ 1,768.32 കോടി. തൊഴിലുറപ്പിൽ 10.50 കോടി തൊഴിൽ ദിനം ലക്ഷ്യം. ഇതിനായി സംസ്ഥാന വിഹിതം 230.10 കോടി. 2025 നവംബറോടെ അതിദാരിദ്ര്യത്തിലല്ലാത്ത സംസ്ഥാനമായി കേരളം മാറും. കുടുംബശ്രദ്ധയ്ക്ക് 265 കോടി. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് 1,736.63 കോടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് 456.71 കോടി. പൊതുജനാരോഗ്യ മേഖലയ്ക്ക് 2,052.23 കോടി. 2025 മാർച്ച് 31-നകം ലൈഫ് പദ്ധതിയിൽ 5 ലക്ഷം വീടുകളുടെ പൂർത്തീകരണം ലക്ഷ്യം. അടുത്ത വർഷത്തേക്ക് 1,132 കോടി. മുതിർന്ന പൗരന്മാർക്കായി വാർദ്ധക്യ സൗഹൃദം ഭവനം പദ്ധതി. MN ലക്ഷം വീട് ഭവന പദ്ധതിക്കായി 9,004 വീടുകൾ വാസയോഗ്യമാക്കാൻ 10 കോടി. കാസർഗോഡ്, ഇടുക്കി, വയനാട് പാക്കേജുകൾ 75 കോടി വീതം. ശബരിമല മാസ്റ്റർ പ്ലാനിന് 27.60 കോടി. സഹകരണ മേഖലയ്ക്ക് 134.42 കോടി. ജലസേചനത്തിനും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനും തീരപരിപാലനത്തിനുമായി 588.85 കോടി. ഊർജ മേഖലയ്ക്ക് 1,150.76 കോടി. സൗരോർജത്തിലൂടെ 1000 മെഗാവാട്ട് സ്ഥാപിത ശേഷി കൈവരിക്കാൻ ലക്ഷ്യം. KSRTCക്ക് 1,120.54 കോടി. വൈദ്യുതി പദ്ധതിക്ക് 400 കോടി. വ്യവസായവും ധാതുക്കളും മേഖലകൾക്കായി 1,729.13 കോടി. ഇടത്തരവും വലുതുമായ വ്യവസായങ്ങൾക്ക് 773.09 കോടി. കൊച്ചി മറൈൻ ഡ്രൈവിൽ 2,150 കോടി രൂപയുടെ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം. കശുവണ്ടി വ്യവസായത്തിന് 53.36 കോടി. കശുവണ്ടി ഫാക്ടറി പുനരുദ്ധാരണത്തിന് 2 കോടി. കാഷ്യൂ ബോർഡിന് റിവോൾവിംഗ് ഫണ്ടായി 40.81 കോടി. കൈത്തറി യന്ത്രത്തറി മേഖലയ്ക്ക് 51.89 കോടി. പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ കൂടി ആരോഗ്യ സുരക്ഷാ ഫണ്ട് രൂപീകരിക്കും. സ്മാർട്ട് സിറ്റി മിഷൻ പദ്ധതിയുടെ നടത്തിപ്പിന് 100 കോടി. തോട്ടം തൊഴിലാളികളുടെ ദുരിതാശ്വാസ നിധി 11 കോടി. വ്യവസായത്തിന് 107.64 കോടി. ഖാദി വ്യവസായത്തിന് 14.80 കോടി. KSIDCക്ക് 1700 നിക്ഷേപ പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്ക് 22 കോടി. സ്റ്റാർട്ടപ്പ് സപ്പോർട്ട് ഉദ്യമങ്ങൾക്കായി 6 കോടി.
72.2 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന രീതിയിൽ അങ്കണവാടി ജീവനക്കാർക്ക് പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ധനകാര്യ വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകൾക്കായി ഓഫീസ് കോംപ്ലക്സ് തിരുവനന്തപുരത്ത് നിർമ്മിക്കും. സർക്കാർ ജീവനക്കാർക്ക് അവർ വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്നതിൽ അന്യൂറ്റി എന്ന പുതിയ പദ്ധതി നടപ്പിലാക്കും. ലൈഫ് സയൻസ് പാർക്കിന് 35 കോടി, കേരള റബ്ബർ ലിമിറ്റഡിന് 9 കോടി, വൻകിട പശ്ചാത്തല വികസന പദ്ധതികൾക്കായി 300.73 കോടി, കിൻഫ്രയ്ക്ക് 324.31 കോടി, കെൽട്രോണിന് 20 കോടി, വിവരസാങ്കേതിക മേഖലയ്ക്ക് 507.14 കോടി, കേരള സ്പേസ് പാർക്കിന് 52.50 കോടി, കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് 23.51 കോടി, ഗ്രാഫീൻ അധിഷ്ഠിത ഉൽപ്പന്ന വികസനത്തിന് 260 കോടി, ഗതാഗത മേഖലയ്ക്ക് 1976.04 കോടി. കൊല്ലം തുറമുഖം പ്രധാന നോൺ മേജർ തുറമുഖമാക്കി വികസിപ്പിക്കും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA അനുവദിക്കും. ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം ലഭിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി. റബ്ബർ സബ്സിഡി 180 രൂപയായി ഉയർത്തി. നഗരവികസന പരിപാടികൾക്ക് 961.14 കോടി. ബീഡി, ഖാദി, മുള, ചൂരൽ, മത്സ്യബന്ധനവും സംസ്കരണവും, കശുവണ്ടി, കയർ, തഴപ്പായ, കരകൗശല നിർമ്മാണ തൊഴിലാളികൾക്ക് ധനസഹായത്തിന് 90 കോടി. പട്ടികജാതി ഉപപദ്ധതിക്ക് 2979.40 കോടി. പട്ടികവർഗ വികസനത്തിന് 859.50 കോടി. മറ്റ് പിന്നോക്ക വിഭാഗ ക്ഷേമങ്ങൾക്കായി 167 കോടി. ന്യൂനപക്ഷ ക്ഷേമത്തിന് 73.63 കോടി. മുന്നോക്ക വിഭാഗ ക്ഷേമത്തിന് 35 കോടി. KSFEക്ക് പുതിയ 50 ബ്രാഞ്ചുകൾ. 3 വർഷത്തിനുള്ളിൽ 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാനുള്ള പരിപാടികൾ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ പ്രത്യേക ഡെവലപ്മെന്റ് സോണുകൾ. ഇതിനായി നിക്ഷേപിക്കുക. സംഗമവും മാരിടൈം ഉച്ചകോടിയും 100 ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ PG പൂർത്തിയാക്കുന്നവർക്ക് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ PhD പഠനത്തിന് അവസരമൊരുക്കും.